അൻപതിന്റെ പൊന്നിൻ തിളക്കത്തിൽ പൊൻമാൻ ജി ആർ ഇന്ദുഗോപന്റെ നാലഞ്ച് ചെറുപ്പക്കാർ എന്ന നോവലിനെ ആസ്പദമാക്കിയാണ് ഒരുക്കിയിരിക്കുന്നത് ബേസിൽ ജോസഫിനെ നായകനാക്കി നവാഗതനായ ജ്യോതിഷ് ശങ്കർ സംവിധാനം ചെയ്ത പൊൻമാൻ അൻപത് ദിവസം പിന്നിട്ട് മുന്നോട്ട് കുതിക്കുന്നു പ്രേക്ഷകർ ഇരു കൈകളും നീട്ടി സ്വീകരിച്ച ഈ സൂപ്പർ ഹിറ്റ് ചിത്രം ഒരു നവാഗത സംവിധായകൻ എന്ന നിലയ്ക്ക് ജ്യോതിഷ് ശങ്കറിന് ലഭിച്ച ഒരു പൊന്തൂവൽ തന്നെയാണ് ഒരു ത്രില്ലർ മൂഡിൽ കഥ പറയുന്ന ചിത്രത്തിൽ വൈകാരിക മുഹൂർത്തങ്ങൾക്കും ചെറിയ തോതിൽ നർമ്മത്തിനും പ്രാധാന്യമുണ്ട് അജിത് വിനായക ഫിലിംസിന്റെ ബാനറിൽ വിനായക അജിത് നിർമ്മിച്ച ചിത്രം ജി ആർ ഇന്ദുഗോപന്റെ നാലഞ്ച് ചെറുപ്പക്കാർ എന്ന നോവലിനെ ആസ്പദമാക്കിയാണ് ഒരുക്കിയിരിക്കുന്നത് ജി ആർ ഇന്ദുഗോപൻ ജസ്റ്റിൻ മാത്യു എന്നിവർ ചേർന്നാണ് ചിത്രത്തിന്റെ തിരക്കത്ത് രചിച്ചിരിക്കുന്നത് ബേസിൽ ജോസഫ് ലിജോമോൾ ജോസ് സജിൻ ഗോബു ആനന്ദ് മന്മഥൻ എന്നിവരുടെ ഗംഭീര പ്രകടനങ്ങളാണ് ചിത്രത്തിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് അജേഷ് എന്ന നായ കഥാപാത്രമായി ബേസിൽ ജോസഫ് തന്റെ കരിയറിലെ ഏറ്റവും വ്യത്യസ്തമായ പ്രകടനമാണ് ചിത്രത്തിൽ കാഴ്ചവെച്ചത് അതുപോലെ തന്നെ മരിയൻ ആയി സജിൻ ഗോബുവും തന്റെ വേറിട്ട മുഖം അതിമനോഹരമായി പ്രേക്ഷകരിലേക്ക് എത്തിച്ചു സ്റ്റെഫി എന്ന നായികയായി ലിജോമോൾ ജോസും റൂണോ എന്ന കഥാപാത്രമായി ആനന്ദ് മന്മഥനും കയ്യടി നേടുന്നുണ്ട് ആദ്യാവസാനം വരെ പ്രേക്ഷകരെ ആകാംക്ഷയോടെ ചിത്രത്തിൽ മുഴുകിയിരുത്തുന്ന തിരക്കഥയും അതിന്റെ മനോഹരമായ ദൃശ്യഭാഷയുമാണ് ചിത്രത്തിന്റെ മികവ് ദീപക് പറമ്പോൾ രാജേഷ് ശർമ്മ സന്ധ്യ രാജേന്ദ്രൻ ജയാ കുറുപ്പ് രജിശിവദാസ് ലക്ഷ്മി സഞ്ജു മജു അഞ്ചൽ വൈഷ്ണവി കല്യാണി ആനന്ദ് നെച്ചൂരാൻ കെ വി കടമ്പനാടൻ ശിവപ്രസാദ് ഒതളങ്ങുതുരുത്ത് കിരൺ പീതാംബരൻ മിഥുൻ വേണുഗോപാൽ ശൈലജ് പി അംബു തങ്കം മോഹൻ എന്നിവരാണ് ചിത്രത്തിലെ മറ്റു പ്രധാന താരങ്ങൾ ഛായാഗ്രഹണം സാനു ജോൺ വർഗീസ് സംഗീതം ജസ്റ്റിൻ വർഗീസ് എഡിറ്റർ നിതിൻ രാജ് ആരോൾ പ്രൊജക്ട് ഡിസൈനർ രഞ്ജിത്ത് കരുണാകരൻ പ്രൊഡക്ഷൻ ഡിസൈനർ ജ്യോതിഷ് ശങ്കർ കലാസംവിധായകൻ കൃപേഷ് അയ്യപ്പൻകുട്ടി വസ്ത്രാലങ്കാരം മെൽവി ജെ മേക്കപ്പ് സുധി സുരേന്ദ്രൻ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് വിമൽ വിജയ് ചീഫ് അസോയേറ്റ് ഡയറക്ടർ എൽസൺ എൽദോസ് വരികൾ സുഹൈൽ കോയർ സൌണ്ട് ഡിസൈൻ ശങ്കരൻ എ എസ് കെ സി സിദ്ധാർത്ഥൻ സൌണ്ട് മിക്സിംഗ് अरविंद मेनोन फीनिक्स प्रभु कलरिस्ट वीएफएक्स नॉक्टर्नल प्रभाएफ प्रोडक्शंस स्टिल्स रोहित कृष्णन, पब्लिसिटी डिजाइन येलो यूथ मार्केटिंग आरोमल, आरोम एस दिनेश शबरी एडवर्टाइजमेंट ब्रिंग फोर्थ